അപ്പോൾ നാഗങ്ങളെ സംബന്ധിച്ചോളം ഈ നമ്മൾ മൂന്ന് കാറ്റഗറീസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. സത്വരജസ് തമസ് എന്നുള്ള കാറ്റഗറിയിൽ തിരിച്ചിട്ടുണ്ട്. അത് അവരുടെ ടെമ്പറമെൻറ്റ്സ് ബേസിട്ടാണ്. അതിൽ ശ്രേഷ്ഠമായിട്ടുള്ള നാഗങ്ങളുണ്ട്, അതുമാതിരി ക്രൂരമായിട്ടുള്ള നാഗങ്ങളുണ്ട്, അങ്ങനെയുള്ള കാറ്റഗറൈസേഷൻ ഉണ്ട്. ഇതൊക്കെ നമ്മളെ പിന്നെ എന്താ പറയുക, മനസ്സിനെ ബേസ് ചെയ്തിരിക്കുന്നൊരു കാര്യമാണത്. ഫിസിയോളജിക്കലായിട്ട് ഒരു സർപ്പം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കാണുന്ന സാധാരണഗതിയിൽ പാമ്പ് എന്നുള്ള അർത്ഥത്തിലല്ല അത് പ്രയോഗിക്കേണ്ടത്. പക്ഷേ ആ പാമ്പ് എന്നുള്ളത് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പ്രഷൻ ആയതുകൊണ്ട് ഈ നാഗങ്ങൾ അല്ലെങ്കിൽ ഈ എനർജിയുടെ ഏറ്റവും അധികം അടുത്തൊരു നല്ലൊരു എക്സ്പ്രഷൻ ആയതുകൊണ്ടാണ് നമ്മൾ അതിനെ സിമ്പിളാക്കി വെച്ചിരിക്കുന്നതല്ലാണ്ട് ഇപ്പോൾ സർപ്പദോഷം എന്ന് പറയുമ്പോൾ പാമ്പിനെ തല്ലിക്കൊന്നതുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ധാരണ അല്ല ശരിക്കും വേണ്ടത്. അതല്ല ഉദ്ദേശിക്കപ്പെടുന്നത്. നമ്മളുടെ അകത്തിരിക്കുന്ന നാഗം അതാണ് എനർജി ഫോഴ്സ്, അതിൻ്റെ വരുന്ന ദോഷമാണ്. അപ്പോൾ അതിനെ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ, അതിനെ ദോഷം പറ്റുക എന്ന് പറയുമ്പോൾ, അപ്പം നാഗങ്ങളെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ അതിനെ കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ശരിക്ക് നമ്മൾ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ അകത്തുള്ള ശരീരത്തിലത്തെ എനർജീനെ ദുരുപയോഗപ്പെടുത്തുന്ന സമയത്താണ് സർപ്പദോഷം ഉണ്ടാകുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ശരീരത്തിനെ അമിതമായിട്ട് പീഡിപ്പിക്കുക, അമിതമായിട്ടുള്ള അതിനെ നമ്മളുടെ പ്രവൃത്തികൾ കൊണ്ട് ഒന്നുകിൽ ആഹാരത്തിലായിരിക്കാം, അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ അതിനെ കൂടുതലായിട്ടുള്ള ഒരു അമിതമായിട്ടുള്ളതിന് സ്ട്രെസ്സ് കൊടുത്തത് കൊണ്ട് ഈ എനർജി സോഴ്സിന് ഡിപ്ലീഷൻ ഉണ്ടാവുകയും അതിന് കുറവുണ്ടാവുകയും അല്ലെങ്കിൽ അതിന് വേണ്ട വിധത്തിലുള്ള ചലനാത്മകത ഇല്ലാതാവുകയും ചെയ്യുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഇതിനെയാണ് നമ്മൾ സർപ്പദോഷമായിട്ട് വ്യാഖ്യാനിക്കേണ്ടത്. ഇപ്പോൾ വെളിയിലുള്ള സർപ്പങ്ങളെ കൊല്ലുകയോ അല്ലെങ്കിൽ സർപ്പത്തിനെ പുറ്റ് നശിപ്പിക്കുകയോ അല്ലെങ്കിൽ മുട്ട നശിപ്പിക്കുകയോ എന്ന് പറയുന്നത് വളരെ ബാഹ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ.
അതുകൊണ്ട് മാത്രമായിരിക്കണം എന്നില്ല സർപ്പങ്ങളുടെ ദോഷം വരുന്നത്. അപ്പോൾ അതുകൂടി നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഈ റിച്വലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത്. ഒരു ഭാഗം മാത്രമേ ഈ വളരെ വളരെ ഗ്രോസ് ആയിട്ടുള്ള ഒരു കാര്യം ഈ സർപ്പദോഷം എന്ന് പറയുന്ന സമയത്ത് ഈ നാഗങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടെന്നാണല്ലോ പറയുന്നത്. അത് വളരെ ഗ്രോസ് ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. പക്ഷെ അതിൻ്റെ പുറകിൽ നമുക്ക് തന്നിരിക്കുന്ന ജീവിതം അല്ലെങ്കിൽ ഈ ജീവനെ അത് ദുരുപയോഗപ്പെടുത്താതെ നമുക്കൊരു കാലഘട്ടം നമുക്കൊരു ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത്ര ആയുസ് ജീവിക്കുന്നു പറഞ്ഞു. ആ ആയുസിൻ്റെ അകത്ത് നിശ്ചിതമായിട്ടുള്ള നമ്മളുടെ ഒരു കർമ്മം ചെയ്ത് തീർക്കാനായിട്ടാണ് നമ്മൾ ഈ ശരീരത്തിനെ കൊണ്ടുവന്നിരിക്കുന്നത് ഇവിടെ. അപ്പോൾ ആ നമ്മളുടെ ആ ആത്യന്തികമായിട്ടുള്ള ആ ധർമ്മം ഈ എത്ര നമുക്ക് വിധിക്കപ്പെട്ട വർഷങ്ങൾ ജീവിച്ച് അത് പൂർണ്ണമായിട്ടും അത് അത് അർത്ഥവത്താക്കുക എന്നുള്ളതാണ് നമ്മളുടെ ജീവിതത്തിൽ ലക്ഷ്യമായിട്ട് വരുന്നത്. അതിനെ വേണേൽ നമുക്ക് സ്വധർമ്മം എന്ന് പറയാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെയുള്ള ഒരു പൂർണ്ണ നമുക്ക് വിധിക്കപ്പെട്ട ഒരു കർമ്മത്തിനെ പൂർത്തീകരിക്കാനായിട്ട് ഉപയോഗിക്കേണ്ടുന്ന എനർജി സോഴ്സാണ് നമ്മളുടെ പ്രാണശക്തി. ഇതിനെ നമ്മൾ ദുരുപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമുക്കിപ്പോൾ 100 വർഷം ജീവിക്കേണ്ട ഒരു കാലയളവിൽ ജീവിക്കേണ്ട ഒരു വിധി ഉണ്ടെങ്കിൽ നമ്മളതിനെ എക്സസ്സായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ പീഡിപ്പിക്കുകയോ അതിനെ അമിതമായിട്ടുള്ള ദുരുപയോഗം ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആയുസ് കുറയും. അപ്പോൾ ഈ ദുരുപയോഗമാണ് ശരിക്കും ശരീരത്തിനെയും മനസ്സിനെയും നമ്മൾ പീഡിപ്പിക്കുമ്പോഴാണ് ദോഷമായിട്ട് ഭവിക്കുന്നത്. അപ്പോൾ സർപ്പദോഷം എന്ന് പറയുന്നത് ഒരു പരിധിക്ക് വരയ്ക്കും എന്താ പറയുക, ഈ സർപ്പങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യം കുറച്ചേ ഉള്ളൂ. പക്ഷേ എനർജി ഒരാളുടെ ജീവിതത്തിലത്തെ പ്രാണനെ ആണ് റെപ്രസെൻറ്റ് ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ സർപ്പദോഷം എന്ന് പറയുമ്പോൾ വേറെ ഏതൊരു ശനിദോഷം വന്നാലും അതും സർപ്പദോഷമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ബേസ് ചെയ്തിട്ട് വേണം നമുക്ക് ഈ നോക്കാൻ. അപ്പോൾ ഈ സർപ്പങ്ങൾ പൊതുവേ നോക്കുമ്പോൾ ഈ ക്രിയാത്മകതയെ തന്നെയാണ് പറയുന്നത്, പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പറയുന്നത്, ഫെർട്ടിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഉൽപാദനക്ഷമത, ഇതൊക്കെ നമ്മൾ ഈ സർപ്പങ്ങളെ കൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ കാവുകളെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്ക് വരാൻ കാരണം അതാണ്. അതൊരു ഇക്കോ ബാലൻസ് ബാഹ്യമായിട്ട് മാത്രമല്ല, നമ്മളുടെ ജീവിതത്തിന് മൊത്തം ആയിട്ട് പ്രകൃതിയുമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു ബാലൻസ് ക്രിയേറ്റ് ചെയ്യാനാണ് സർപ്പക്കാവുകളെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ സർപ്പക്കാവുകളെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ അവിടുത്തെ മരങ്ങൾ, ആ മരങ്ങളിൽ കൂട് കെട്ടുന്ന കിളികളോ അല്ലെങ്കിൽ പക്ഷികളോ അതിനെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന വേറെ ഏതെങ്കിലും ജന്തുക്കളോ ഒക്കെ തന്നെ പരിപാലിക്കപ്പെടുന്നു. ഇവരെല്ലാം നമുക്ക് വേണ്ടതായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു മ്യൂച്വലായിട്ട് നമ്മളുടെ ജീവിതത്തിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നതായിട്ടുള്ള ഫാക്ടേഴ്സായിട്ട് തന്നെ വരുന്നത്. അതുകൊണ്ടാണ് പ്രത്യേകിച്ചും സർപ്പക്കാവുകളെ നമ്മൾ നിലനിർത്തേണ്ട ബാധ്യത നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് സർപ്പങ്ങളുടെ പൊതുവെ നോക്കുന്ന സമയത്ത് സർപ്പങ്ങൾക്ക് ഇങ്ങനൊരു അവസ്ഥയുണ്ട്. പിന്നെ ഈ അധോലോകങ്ങളിൽ അല്ലെങ്കിൽ അധോലോകങ്ങളിലുള്ള ചില രാക്ഷസീയമായിട്ടുള്ളത് അല്ലെങ്കിൽ അതേ ക്രൂവലായിട്ടുള്ള അല്ലെങ്കിൽ രാക്ഷസീയമായിട്ടുള്ള ചിന്താഗതികളെ അത് പ്രതിനിധീകരിക്കും എന്നും പറയാം. ഇപ്പോൾ ബൈബിളിലൊക്കെ പറഞ്ഞ മാതിരി ഈ നിഷിദ്ധ ആ കനിയെ ഭക്ഷിക്കരുത് എന്ന് പറയുന്ന സമയത്ത് ആ അറിവിൻ്റെ കനിയാണ്. അപ്പോൾ ആ അറിവിൻ്റെ കനി ഭക്ഷിക്കരുതെന്ന് പറയുന്ന സമയത്ത് ഇദ്ദേഹത്തിനെ പ്രേരിപ്പിക്കുന്നത് ഈ സർപ്പമാണെന്നാണ് അത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സർപ്പത്തിന് അങ്ങനെ ഒരു വശമുണ്ട്. അപ്പം നമ്മളെ ഡിസ്ട്രാക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ യഥാർത്ഥ വഴിയിൽ നിന്നും തിരിച്ച് വേറെ ഏതെങ്കിലും തരത്തിൽ പോകാനുള്ള ഒരു സ്കോപ്പ് കൂടെ തരും. ആ സ്കോപ്പ് തരുന്നത് കാരണം വെച്ചാൽ നമ്മൾ ഇൻഹറൻ്റ് ആയിട്ടുള്ള അബദ്ധസഞ്ചാരത്തിൻ്റെ കാരണം കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മളുടെ ഇപ്പോൾ യോഗ സാധനയിലൊക്കെ യമനിയമങ്ങൾ പാലിച്ച ശേഷം മാത്രമേ നമ്മൾ സാധാരണഗതിയിൽ ആസന പ്രാണായാമങ്ങളൊക്കെ പോകാൻ പാടുള്ളൂ. അപ്പോൾ യമനിയമങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു എന്താ പറയുക ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു എത്തിക്കൽ ലിവിങ് സ്റ്റൈലാണല്ലോ, ലിവിങ് സ്റ്റൈലാണ് പറയുന്നത്. അപ്പോൾ അത് ഈ സർപ്പങ്ങളുടെ പൂജയ്ക്ക് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നുമുണ്ട്. അപ്പോൾ മറ്റുള്ള ദേവതകളെ നമ്മൾ പൂജിക്കുന്നത് മാതിരി സർപ്പങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്നാണ് പൊതുവെയുള്ള പൂജാരിമാരുള്ള ആ സമ്പ്രദായത്തിലെ വിശ്വാസം. കാരണം അതിൽ സർപ്പങ്ങൾ പൂജിച്ചു കഴിഞ്ഞാൽ തെറ്റായോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തിരിച്ചടി ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഇലക്ട്രിക്കൽ എനർജിയെ നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അത് അതിൻ്റേതായിട്ടുള്ള ചില നിയമങ്ങളുണ്ടല്ലോ. കയ്യിൽ ഗ്ലൗസ് ഇടണം, ആ സർക്യൂട്ട് കറക്റ്റായിരിക്കണം, ഇതൊക്കെ നോക്കണ്ടേ. അതേമാതിരി തന്നെയാണ് നമ്മൾ സർപ്പദോഷം കൈകാര്യം ചെയ്യുന്ന സമയത്ത് ആ സർപ്പദോഷം ഒരാളുടെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അവയവത്തിന് മാത്രമല്ല ബാധിക്കുന്നത്, മൊത്തത്തിൽ അയാളുടെ എക്സിസ്റ്റൻസിന് മൊത്തം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാളിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റമോ നല്ലതുമാവട്ടെ ചീത്തമാവട്ടെ എന്തായാലും ഇൻഫ്ലുവൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അയാളുടെ സ്റ്റേറ്റസ് കോ എന്താണെന്ന് നല്ലോണം മനസ്സിലാക്കി അതിൽ എത്രത്തോളം നമുക്ക് ഇൻ്റർഫിയർ ചെയ്യാൻ സാധിക്കും അല്ലെങ്കിൽ ചെയ്യണം എന്നുള്ളത് തീരുമാനിച്ച ശേഷം മാത്രമേ അങ്ങനെ ഒരു പൂജ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഒരാൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞതിലും കൂടുതലായിട്ടുള്ള എനർജി സോഴ്സ് നമ്മൾ കൊടുക്കാൻ പാടില്ല. അതിപ്പോൾ ഏത് പൂജയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. പക്ഷേ പ്രത്യേകിച്ച് സർപ്പത്തിൻ്റെ കാര്യത്തിൽ അതാണ് അമിതമായിട്ടുള്ള ഓവർ ആക്റ്റീവ് ആവാനുള്ള സാധ്യത ഈ സർപ്പങ്ങളുടെ ഇങ്ങനെ എക്സസീവായിട്ട് പൂജിച്ചാൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലൊരു ധാരണ മനസ്സ്, അത് ശരീരഘടനയും ശരീര അവയവങ്ങളുടെ പ്രവർത്തനവും ആന്തരികവും ബാഹ്യവും സ്പിരിച്വലും ആധ്യാത്മികവുമായിട്ടുള്ള എല്ലാ വശങ്ങളെയും നല്ലോണം അറിഞ്ഞിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ എഫക്റ്റീവായിട്ടൊരു സർപ്പപ്രീതി നടത്താൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കണം എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഈവൻ ഇപ്പോൾ ഈ പൂജാരി അങ്ങനെ ആ സിസ്റ്റത്തിലിരിക്കുന്നവരും ഒന്ന് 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 പിന്തിരിഞ്ഞ് അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ചിട്ട് മാത്രമേ സർപ്പപൂജകൾ സാധാരണഗതിയിൽ എടുക്കാറുള്ളൂ. അത് ഈ ഫാക്ടർ ബേസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ ഒരു സർപ്പ ദോഷങ്ങളോ അല്ലെങ്കിൽ അതിനെ റിച്വലിസ്റ്റിക്കായിട്ട് പോകാനായിട്ടിരിക്കുക. അപ്പോൾ പ്രകൃതി നമ്മളുടെ ജീവിതം അടിസ്ഥാനമായിട്ട് തന്നെ നിൽക്കുന്നത് ഈ സർപ്പങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ എനർജി സോഴ്സ് അതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് അത് എല്ലാ ഇപ്പോൾ വേദകാലത്തിൽ മുതൽക്കുള്ള, അതായത് ഗന്ധർവന്മാരും അപ്സരസ്മാരും യക്ഷകിന്നർ ഗന്ധർവന്മാർ, അതേമാതിരി തന്നെ സർപ്പങ്ങളെ പറ്റിയും ഒക്കെ വേദങ്ങളിൽ തന്നെ പറയാൻ കാരണം അതാണ്. അപ്പോൾ അവരെ വേണ്ട വിധത്തിൽ തന്നെ നമ്മൾ അവർ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥാനം നമ്മളുടെ ജീവിതത്തിൽ കൊടുത്തേ പറ്റൂ. പ്രത്യേകിച്ചും കേരളത്തിലുള്ള ആൾക്കാർക്ക് കേരള ചരിത്രം നമ്മൾ നോക്കിയാൽ അറിയും, അങ്ങനെ കേരള ചരിത്രത്തിലെ ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ് സർപ്പങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കേരളം വാസയോഗ്യമാക്കാൻ അനന്തൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മൾ ഈ ശുദ്ധമായിട്ടുള്ള ജലം കിട്ടിയതെന്നൊക്കെയാണ് കഥ പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതുകൊണ്ടായിരിക്കണം കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർപ്പ ആരാധന വളരെയധികം എന്താ പറയുക ബൃഹത്തായിട്ടുള്ള ഒരു സംവിധാനമായിട്ടോ അല്ലെങ്കിൽ അതിൽ ഇത്രയും കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു സിസ്റ്റമായിട്ട് വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രമേ ഉള്ളൂ. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും കേരളത്തിലത്തെ സംബന്ധിച്ച് അതിൻ്റെ രീതി നോക്കുന്ന സമയത്ത് ആരാധനാക്രമം വളരെയധികം കോംപ്രഹെൻസീവാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും കേരളത്തിൽ നിന്ന് ഇപ്പോൾ ഒരാളിപ്പോൾ പിന്നെ അമേരിക്കയിൽ പോയാലും ശരി, ഇനിയിപ്പോൾ UK പോയാലും ശരി, അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ഈ സർപ്പദോഷം എന്നുള്ളൊരു ഫാക്ടർ ഉണ്ടെങ്കിൽ അത് അദ്ദേഹം നാട് വിട്ടു പോയതുകൊണ്ടൊന്നും മാറില്ല. അത് അദ്ദേഹം അർഹിക്കുന്ന രീതിയിൽ തന്നെ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ തന്നെ ഇങ്ങനെ ഒരു സർപ്പപ്രതിഷ്ഠയോ അല്ലെങ്കിൽ സർപ്പക്കാവൊക്കെ ഉണ്ടായിരുന്നിരിക്കണം. പണ്ടൊക്കെ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം സർപ്പത്തിന് വേണ്ടി മാത്രമായിട്ട് ഒതുക്കി വിടണം എന്നാണ് ശാസ്ത്രം. ഇപ്പോഴും അങ്ങനെയാണ്. പക്ഷെ ഇപ്പോഴൊക്കെ പഴയ തറവാടുകളൊക്കെ പോയി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാണ്ട് ഇതേ കൂടെ കാവ് മാറ്റലൊക്കെ ചെയ്തിട്ട് ആ വീട്ടിലത്തെ ആൾക്കാർ സർപ്പങ്ങളൊക്കെ പിടിച്ച് അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കുക ചെയ്യണം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മളുടെ കൂട്ടത്തിൽ ഇരിക്കുന്നപ്പോൾ നമ്മളെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ സഹോദരനോ വേറെ ഒരാളെ നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വൃദ്ധ സദനത്തിൽ കൊണ്ടുപോയി വിടുന്ന മാതിരിയുള്ള എഫക്റ്റാണ് ഇങ്ങനെയുള്ള ഒരു കാവ് മാറ്റം ചെയ്യുമ്പോൾ നടക്കുന്നത്. അപ്പം അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയേ കൊള്ളാമായിരുന്നു. അല്ലെങ്കിൽ അത് ജീവിതത്തിൽ മൊത്തത്തിൽ ഞാൻ പറഞ്ഞ മാതിരി ഇപ്പം അവരുടെ സന്തതികൾ, അവർക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങൾ, ദാമ്പത്യത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സന്തതിയുള്ള പ്രശ്നങ്ങൾ, പ്രഗ്നൻസി പ്രോബ്ലം, ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ശാസ്ത്രത്തിൽ നിങ്ങൾ എന്തൊക്കെ എത്ര അഡ്വാൻസ്ഡ് പോയാലും ശരി, ആ നമ്മളുടെ വിശ്വാസത്തിൽ ബേസ് ചെയ്തിരിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ഇന്നല്ലെങ്കിൽ നാളെ അതൊരു വലിയ കോംപ്ലിക്കേഷൻസൊക്കെ തന്നെ കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ഇതിനെപ്പറ്റി നമ്മളൊരു, ഇപ്പം നാഗങ്ങൾ മാത്രമല്ല, വേറെ നമുക്ക് കുടുംബ പരദേവതകളായിട്ട് വേറെ പല ദേവതകളും വരുമായിരിക്കും. എന്തായാലും നാഗങ്ങൾ പൊതുവെ എല്ലാവർക്കും കോമൺ ആയിട്ട് തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അവരുടെ അസ്തിത്വവും നമ്മളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിലുള്ള അവരുടെ ഇൻ്റർ റിലേഷൻഷിപ്പ് അതും കൂടി നമ്മൾ നമ്മുടെ പുതിയ വരുന്ന തലമുറയ്ക്ക് പറഞ്ഞു കൊടുത്ത് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പണമുണ്ടാക്കുന്നതിനും പൊസിഷൻ ഉണ്ടാക്കുന്നതിനും വേണ്ടിയുള്ള തത്രപ്പാടിൽ നമ്മൾ ആത്യന്തികമായിട്ട് ചെയ്യേണ്ട ചില ധർമ്മങ്ങളുണ്ട്, ചില ബേസിക്കായിട്ടുള്ള ചില ബാധ്യതകൾ. അതിപ്പോൾ മനുഷ്യൻ്റെ തലത്തിലാണെങ്കിലും ശരി, ഇപ്പോൾ നമ്മളെ വളർത്തിവിട്ട അച്ഛനമ്മയും വേണ്ട വിധത്തിൽ നോക്കാതെ നമുക്ക് പൈസയാണ് മുഖ്യം, നമ്മൾക്ക് പൈസയാണ് അല്ലെങ്കിൽ പൊസിഷനാണ് മുഖ്യം എന്ന് പറഞ്ഞ് അവരെയൊക്കെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി പോകുന്ന സമയത്തുണ്ടാകുന്ന ആ അച്ഛനമ്മമാർക്കുണ്ടാകുന്ന അതേ വേദന തന്നെയായിരിക്കും സ്വാഭാവികമായിട്ടും ഈ കുടുംബ പരദേവതകളായിട്ടിരിക്കുന്ന അവരെ നമ്മൾ കൈയൊഴിഞ്ഞിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്യുന്ന സംഭവം ഉണ്ടാവാൻ പോകുന്നത്. ഇതൊന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ ഇതുകൊണ്ടാണെന്ന് തെളിയിക്കാനോ അല്ലെങ്കിൽ പറഞ്ഞു ഫലിപ്പിക്കാനോ ഒന്നും പറ്റില്ല. ഇത് വിശ്വാസത്തിന് അടിസ്ഥാനമാണ്. അവരങ്ങനെ ആണെങ്കിൽ ചെയ്യട്ടെ. പിന്നെ ഇതിൽ യുക്തിയുടെ ഭാഗം, പിന്നെ എന്താ പറയുക, ആ തത്വത്തിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിന് പ്രസക്തി ഇല്ലാണ്ടാവുകയാണ്. പിന്നെ ഇതിനെപ്പറ്റി ഗവേഷണം ചെയ്യുന്നവർക്ക് കൂടുതൽ വേണമെങ്കിൽ പഠിക്കാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ പാരസ്പര്യമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ഒരു ബന്ധം ദേവതകളുമായിട്ടും ഈ സൃഷ്ടികൾ പ്രകൃതിയുമായിട്ടുള്ളൊരു ബന്ധം നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോയേ പറ്റൂ. നമ്മളത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ബോധപൂർവം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്രകൃതി തന്നെ അങ്ങനെ ഒരു കാര്യം അതിലേക്ക് അത് ഇടപെടും. അങ്ങനെയുള്ള ഒരു കേസാണ് ഇപ്പോൾ കോവിഡ് മാതിരിയൊക്കെ ഒരു സംഭവങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ ഒരു എപ്പിഡമിക് വരുന്നത്, വേറെ ഏതെങ്കിലും ഒരു പ്രളയം വരുന്നത്. ഇതൊക്കെ അതിൻ്റെ പിറകിലൊക്കെ ഒരുപാട് എന്താ പറയുക, നമ്മളുടെ മിസ്യൂസ്, പ്രകൃതിയെ നമ്മൾ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാതെ, വേണ്ട വിധത്തിൽ ബഹുമാനിക്കാതെ, അവരർഹിക്കുന്ന സ്ഥാനം കൊടുക്കാതെ നമ്മളുടേതായിട്ടുള്ള വളരെ വ്യക്തിപരമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ട് അവരെ നമ്മൾ ദുരുപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. അതിൻ്റെ ഫലം നമ്മൾ തിക്തമായിട്ട് അനുഭവിച്ചേ പറ്റൂ. അപ്പോൾ ഇതാണ് പൊതുവേ നമ്മളിപ്പോൾ ഈ സർപ്പങ്ങളുടെ ഒരു കാര്യം പറയുമ്പോൾ എനിക്ക് പറയാൻ തോന്നിയത്. ഇപ്പോൾ ഇൻ്റലക്ച്വൽ ബാക്കി കാര്യങ്ങളിപ്പോൾ അതിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ എറ്റിമോളജിക്കൽ മീനിങ് ഒക്കെ നിങ്ങൾക്ക് ധാരാളമായിട്ട് പുസ്തകങ്ങളിലൂടെയോ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും. ഞാൻ എൻ്റെ അനുഭവത്തെ ബേസ് ചെയ്താണ് പറയുന്നത്. ഇപ്പോൾ ഒരു സാധാരണ മനുഷ്യനിപ്പോൾ നമുക്ക് എല്ലാവരും പുസ്തകമൊക്കെ പഠിച്ചിട്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അതിൻ്റെ ഗൗരവം എന്താണെന്ന് മനസ്സിലാക്കാൻ. കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നാമെങ്കിലും അത് നമ്മളെ ജീവിതത്തിൽ മാറ്റിമറിക്കാൻ ഇങ്ങനെയുള്ള ശക്തികൾക്ക്, സർപ്പങ്ങളെ മാതിരിയുള്ള ശക്തികൾക്ക് തീർച്ചയായിട്ടും അതിന് സാധിക്കും. അപ്പം അത് നമ്മളുടെ എത്രത്തോളം ശാസ്ത്രം പുരോഗമിച്ചാലും ശരി, എത്രത്തോളം അതിനെപ്പറ്റി റിസർച്ച് ചെയ്താലും ശരി, അത് ഒരു ഭാഗം നമുക്ക് ഒരിക്കലും എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ചില സ്ഥലവസ്തുതകൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഇതിനെപ്പറ്റി എനിക്ക് ഇപ്പോൾ തൽക്കാലം പറഞ്ഞാനുള്ളത്. ഇപ്പോൾ നമ്മൾ മുമ്പത്തെ ഒരു എപ്പിസോഡിൽ ഈ റിച്വലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇപ്പോൾ കുറച്ചുകൂടി അതിൻ്റെ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫിലോസോഫിക്കൽ ആയിട്ടുള്ള ആംഗിളിൽ നിന്നും കൂടി നമ്മൾ സർപ്പങ്ങളുടെ ഇനി നമുക്ക് വേറൊരു ഫാക്ടറുമായിട്ട് വേറൊരു സബ്ജക്റ്റുമായിട്ട് പിന്നീട് വരാം. ഓക്കെ.